സൗദി തബൂക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇന്ത്യ ഉത്സവിന് തുടക്കമായി. Indian ambassador doctor Suhail Ajaz Khan ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യൻ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രചാരണം ലക്ഷ്യം വെച്ചാണ് ഇന്ത്യ ഉത്സവ് സംഘടിപ്പിക്കുന്നത്.
Lulu, of course, is one of the most visible Indian brands uh, in the kingdom.
India Saudi വാണിജ്യ ബന്ധത്തിനും സാംസ്കാരിക വിനിമയത്തിനും ആക്കം കൂട്ടുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യ Utsav സംഘടിപ്പിച്ചത്.
And I really always, always admire the vision of uh, uh, Yusuf Ali.
Saudi Tabuk Lulu hyper മാർക്കറ്റിൽ വെച്ചായിരുന്നു ചടങ്ങ്. വർണ്ണപ്പകിട്ടാർന്ന ചടങ്ങിൽ Indian ambassador doctor Suhail Ajaz Khan, Tabuk chamber of കൊമേഴ്സിലെ Muhammad Al Kamali Al Asni തുടങ്ങിയവർ മുഖ്യാതിഥികളായി.
I just wanted to come here because uh, uh, it always makes me, uh, you know, feel proud to be in the Lulu market because this is the model of economic collaboration that I believe uh, to be there everywhere.
ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന പ്രദർശനവും ശ്രദ്ധേയമായി. Lulu hyper market വഴി പതിനൊന്നായിരത്തിലധികം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണ് സൗദിയുടെ വിവിധ ലുലു ശാഖകളിൽ എത്തുന്നത്.
Our Indian community, our Saudi friends, and the management of Lulu.
Indian സംസ്കാരത്തോടൊപ്പം Indian ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രചാരണവും പ്രൊമോഷനും ലക്ഷ്യമാക്കിയാണ് India Utsav.
So thank you very much for the lovely
Media one, Riyadh.